ഈ സാമ്പത്തിക വർഷം ബി ജെ പിക്കും കോൺഗ്രസിനും ലഭിച്ച ആകെ സംഭാവനകളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് വിവരങ്ങളുള്ളത്. വിവിധ സംഘടനകൾ, കോർപ്പറേറ്റ് കമ്പനികൾ, നിരവധി വ്യക്തികൾ തുടങ്ങിയവരിൽ നിന്നും ബി ജെ പിക്ക് സംഭാവനയായി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് ലഭിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ കോൺഗ്രസിന് ലഭിച്ച സംഭാവനയുടെ മൂന്നിരട്ടിയാണ്. അതേസമയം കോൺഗ്രസിന് ഇത്തവണ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ദശാംശം ഒൻപത് കോടി രൂപയും മുൻവർഷം എഴുപത്തിയൊൻപത് ദശാംശം ഒൻപത് കോടി രൂപയുമാണ് സംഭാവന ഇനത്തിൽ മാത്രം ലഭിച്ചത്. പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും ബി ജെ പിക്ക് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ആറ് കോടി രൂപയും കോൺഗ്രസിന് നൂറ്റി അൻപത്തി ആറ് ദശാംശം നാല് കോടി രൂപയും ലഭിച്ചു. അതായത് ബി ജെ പിക്ക് ലഭിച്ച ആകെ സംഭാവനയിലെ മൂന്നിലൊന്ന് ഭാഗവും കോൺഗ്രസിന്റെ പകുതിയിലധികം തുകയും പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പ്രൂഡന്റിനുള്ള മികച്ച സംഭാവന നൽകിയവരിൽ Megha Engine and Infra Limited, Serum Institute, Arcelor Mittal Group and Bharti Airtel എന്നീ കമ്പനികൾ ഉൾപ്പെടുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി ഇരു പാർട്ടികൾക്കും ലഭിച്ച പണത്തിന്റെ വിവരം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഈ വിവരങ്ങൾ പാർട്ടികൾ അവരുടെ വാർഷിക ഓഡിറ്റിലാണ് ഉൾപ്പെടുത്തുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ സുപ്രീംകോടതി ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കിയിരുന്നു. എന്നിരുന്നാലും ചില പ്രാദേശിക പാർട്ടികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ലഭിച്ച സംഭാവനകളുടെ വിവരങ്ങൾ സ്വമേധയാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബി ആർ എസ് നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയും ഡി എം കെ അറുപത് കോടിയും വൈ എസ് ആർ കോൺഗ്രസ് നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടിയും ഇലക്ട്രൽ ബോണ്ടുകളായും ലഭിച്ചിട്ടുണ്ട്. ജെ എമ്മിന് പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായും ലഭിച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് സംഭാവനകളിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള വർഷം ബി ജെ പി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയും കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം എട്ട് കോടിയും സംഭാവന ലഭിച്ചിരുന്നു. ബി ജെ പിക്ക് ഇലക്ട്രൽ ട്രസ്റ്റ് വഴി എണ്ണൂറ്റി അൻപത് കോടി ലഭിച്ചു. അതിൽ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി പ്രൂഡന്റിലും നൂറ്റി ഇരുപത്തിയേഴ് കോടി ട്രയംഫ് ഇലക്ട്രൽ ട്രസ്റ്റിലും പതിനേഴ് ദശാംശം രണ്ട് ലക്ഷം ഐൻ സിഗാർട്ടിംഗ് ഇലക്ട്രൽ ട്രസ്റ്റിലും നിന്നാണ് ലഭിച്ചത്. ട്രസ്റ്റ് വഴി കോൺഗ്രസിന് നൂറ്റി അൻപത്തി ആറ് കോടി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ബി ആർ എസിനും വൈ എസ് ആർ കോൺഗ്രസിനും യഥാക്രമം എൺപത്തിയഞ്ച് കോടിയും അറുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയും പ്രൂഡന്റ് സംഭാവന നൽകി. ആന്ധ്രാപ്രദേശിൽ ഭരണകക്ഷിയായ ടി ഡി പി മുപ്പത്തിമൂന്ന് കോടിയാണ് പ്രൂഡന്റിൽ നിന്ന് സ്വീകരിച്ചത്. ട്രയംഫ് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും ജയഭാരത് ട്രസ്റ്റിൽ നിന്നും ഡി എം കെക്ക് എട്ട് കോടി ലഭിച്ചു. സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ സർവീസസിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ബി ജെ പി മൂന്ന് കോടിയുടെ സംഭാവന ലഭിച്ചു. ഫ്യൂച്ചർ ഗെയിമിംഗ് ആണ് ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും വലിയ സംഭാവന നൽകിയത്. തൃണമൂൽ കോൺഗ്രസ് ആണ് ഏറ്റവും വലിയ ഗുണഭോക്താവ്. എ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പതിനൊന്ന് ദശാംശം ഒരു കോടിയുടെ സംഭാവന ലഭിച്ചു. മുൻവർഷത്തേക്കാൾ മുപ്പത്തിയേഴ് ദശാംശം ഒരു കോടി രൂപ എ എ പിക്ക് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സി പി എമ്മിന് ലഭിച്ച സംഭാവന ഏഴ് ദശാംശം ആറ് കോടിയായി ഉയർന്നു. അതേസമയം രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ പൊതുജനങ്ങൾക്കറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് കോടതി ഉത്തരവ് വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഘടകമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന ഫണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളുടെ വോട്ട് സംബന്ധിച്ച തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ടിലേക്ക് സംഭാവന നൽകുന്നവരുടെ പേര് രഹസ്യമായി വെക്കുന്നത് വിവരാവകാശ നിയമത്തിന്റെയും ഭരണഘടനയുടെ പത്തൊൻപത് ഒന്ന് എ വകുപ്പിന്റെയും ലംഘനമാണെന്നും സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. നയരൂപീകരണത്തിലുൾപ്പെടെ ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവർ ഇടപെടാൻ സാധ്യതയുണ്ട്. കള്ളപ്പണം തടയുന്നതിനുള്ള ഏക പോംവഴി ഇലക്ട്രൽ ബോണ്ടല്ലെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ബി ആർ ഗവായ്, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. എസ് ബി ഐ പുറപ്പെടുവിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നവരുടെ വിവരങ്ങളൊന്നും പുറത്തുവിടാതെ രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന സ്വീകരിക്കുന്ന സംവിധാനമാണിത്. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പരസ്യപ്പെടുത്താനും എസ് ബി ഐക്ക് സുപ്രീംകോടതി നിർദ്ദേശം നൽകിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ച സംഭാവനകളുടെ വിശദാംശങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാനാണ് എസ് ബി ഐക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഓരോ കണക്കുകളും പുറത്തുവരുന്നത്. News desk, Keralakaumudi.